അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രാത്രിയിൽ രണ്ടുപേരും കൂടി അതാ തന്റെ ഭാര്യയാകുന്ന ജുവൈരിയ റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്റെ ഭാര്യയാകുന്ന ജുവൈരിയ റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് രാത്രിയിൽ എഴുന്നേൽക്കുകയാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുകയാണ്. അല്ലാഹുവേ, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും എഴുന്നേറ്റു, രണ്ടുപേരും തഹജ്ജുദ് നിസ്കരിച്ചു. അവിടുന്ന് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. ജുവൈരിയ റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവേ, ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിസ്കരിക്കുകയാണ്. എപ്പോഴും കരച്ചിലാണ്. അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ജുവൈരിയ റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് കരയുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവേ സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയി. അവിടുന്ന് സുബഹി നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചുകൊണ്ട് അല്ലാഹുവേ നിസ്കാരത്തിന് ശേഷമുള്ള മുശാവറയിൽ പങ്കെടുത്തു. അവിടുന്ന് നിസ്കാരവും സഹാബത്തുമായിട്ടുള്ള കൂടിക്കാഴ്ചയെല്ലാം കഴിഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് കടന്നു വന്നു. ളുഹായിന്റെ സമയമായപ്പോ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കാണുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് കരയുകയാണ്. അവിടുന്ന് മുസല്ലയിൽ ഇരുന്നു കൊണ്ട് കരയുകയാണ്, വല്ലാതെ ദിക്റുകൾ ചൊല്ലുകയാണ്. ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ ദിക്റുകൾ ചൊല്ലിയിട്ട് കരയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങൾ അവിടുന്ന് സലാം പറഞ്ഞുകൊണ്ട് ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് വന്നു. അവിടുന്ന് ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ വീണ്ടും അതാ ദിക്ർ ചൊല്ലിയിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മുസല്ലയിലിരിക്കുന്നത്. ഹബീബായ തങ്ങൾ അവിടെ കാണുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇതുവരെയും അല്ലാഹുവിന്റെ മുന്നിലൊന്ന് കരയാൻ നമുക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലാഹുവിന്റെ മുന്നിലൊന്ന് കരയാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ? എത്രയെത്ര പാപങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യാത്തവരില്ല, എല്ലാവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യാൻ, ഒന്ന് തൗബ ചെയ്യാൻ നിനക്ക് മനസ്സ് തോന്നുമോ എന്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാർ, അതാ ജുബൈർ റളിയല്ലാഹു തആല അൻഹ ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവിന്റെ മുന്നിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്, വല്ലാതെ കരയുകയാണ്. ആ കരയുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കയറി വന്നു, സലാം പറഞ്ഞുകൊണ്ട് കയറി വന്നു. ജുബൈരിയ റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്ന, പെണ്ണേ, നിനക്ക് ഞാനൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. ഞാനും നീയുമാണ് നീ വീട്ടിൽ കിടന്നത്. നമ്മുടെ രണ്ടുപേരും പാതിരാത്രി എണീറ്റ് കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചു. രാത്രി നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ എഴുന്നേറ്റു. വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്തു. ദിക്റുകളും തക്ബീരുമായി നമ്മൾ കൂടി. പക്ഷേ നീ ചൊല്ലാത്ത നാല് ദിക്റുകളുണ്ടല്ലോ ജുവൈരിയ, നീ ചൊല്ലാത്ത നാല് ദിക്റുകൾ ഞാൻ ചൊല്ലിയിരുന്നു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പറയുമ്പോ, എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ജുവൈരിയ, നിനക്ക് ഞാൻ ആ നാല് ദിക്റുകൾ പഠിപ്പിച്ചു തരട്ടെയോ? ആ നാല് ദിക്റുകൾ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പറയുകയാണ്, ആ നാല് ദിക്റിന്റെ പ്രതിഫലം എന്താണെന്നറിയോ? രാവും പകലും ഇരുന്നു കൊണ്ട് ഇബാദത്തെടുത്തതിന്റെ പ്രതിഫലമാണ് ആ ഒരു നാല് ദിക്റിന് കിട്ടുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ജുബൈരിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വല്ലാത്ത സന്തോഷമായി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ ജീവിതത്തിൽ അല്ലാഹു തആല ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരുന്ന ദിക്റാണ്, വല്ലാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ദിക്റാണ്. അല്ലാഹുവേ, ഓരോ ദിവസവും നമ്മൾ വല്ലാതെ കരയുകയാണല്ലോ. ആപത്തുകളും മുസീബത്തുകളും ഇടങ്ങേറുകളും ശർറുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് എങ്ങനെയാണെന്ന് രക്ഷപ്പെടുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചുകൊണ്ട് ഓരോ ദിവസവും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോ, വല്ലാത്ത അധപ്പതനത്തിന്റെ ജീവിതം നമ്മൾ നയിച്ചു പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ ജീവിതത്തിൽ ഖൈറുണ്ടാകാൻ, അല്ലാഹു നിനക്ക് ഖൈർ നൽകാൻ അതാ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അവിടെ ഒരു ദിക്ർ പഠിപ്പിച്ചു തരികയാണ്. മഹദിയാകുന്ന ജുബൈരിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് അവിടുന്ന് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. അവിടുന്ന് പെണ്ണേ, ഈ ദിക്ർ നീ ചൊല്ലിക്കോ, രാവിലെയും വൈകുന്നേരവും നീ പതിവാക്കിക്കോ. രാത്രിയും പകലുമായിട്ട് ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലമാ അല്ലാഹു തആല നിനക്ക് തരുന്നത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏത് ദിക്റാണെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, ചൊല്ലിക്കോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇത് ധാരാളമായിട്ട് ചൊല്ലിക്കോ. പരാതികളും പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ഉമ്മ, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിന്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ് ഈ ദിക്ർ. നീ രാവും പകലും നീ ചൊല്ലിക്കോ. ഒരുപാട് പ്രതിഫലങ്ങളാണ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, ഐശ്വര്യങ്ങൾ കടന്നു വരും. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ തങ്ങള് തന്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്ത വളരെ വിലപ്പെട്ട ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.